ഫ്രണ്ട് നോക്ക്, കാറല്ലേ ഇത്, ജീപ്പാണോ?
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ട്വൽവ് ലാക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം പൂക്കൾ സംഭവങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയാണ്. അതും ഡിഫറെന്റ് ഒരു twenty eight type of flowers ആണ് ഇവരിതിൽ യൂസ് ചെയ്തേക്കുന്നത്. കൃഷ്ണഗിരി, എന്താ കൊടൈക്കനാൽ, അങ്ങനെ അങ്ങനെ ഇവരിവിടെ ആനയുടെ ഷേപ്പില്, പിന്നെ ഒരു ഗേളിന്റെ ഷേപ്പില്, പിന്നെ മയില്, ആമ, പിന്നെന്താ ബട്ടർഫ്ലൈ, അങ്ങനെ കുറേ ഷേപ്പില് പൂ വെച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz Vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിലെ സെമ്മൊഴി പൂങ്കായിലാണ്, അതായത് സെമ്മൊഴി ഫ്ലവർ ഗാർഡനിൽ. അത് ചെന്നൈ ആണ് കേട്ടോ ഉള്ളത്. അപ്പൊ ചെന്നൈയിലെ തന്നെ ആദ്യത്തെ എന്താണ് ഗാർഡൻ ആണ് നമ്മുടെ ഈ ഒരു semmozhi poonga എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒന്നാ ആദ്യത്തെ പ്രാവശ്യമല്ല ഇപ്പോൾ ഇവിടെ ഒരു ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, മൂന്നാമത്തെ പ്രാവശ്യമാണ്. പക്ഷെ നമ്മളിവിടെ വരുന്നത് ആദ്യത്തെ പ്രാവശ്യമാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാൻ പറ്റി കുറച്ച് റിസ്ക് ഒക്കെ എടുത്താണ് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഉഴിഞ്ഞു വെച്ചേക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ചേച്ചിമാരെന്റെ വായി കയറുന്നു. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ട്വൽവ് ലാക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം പൂക്കൾ സംഭവങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയാണ്. അതും ഡിഫറെന്റ് ഒരു twenty eight type of flowers ആണ് ഇവരിതിൽ യൂസ് ചെയ്തേക്കുന്നത്. കൃഷ്ണഗിരി, എന്താ കൊടൈക്കനാൽ, അങ്ങനെ അങ്ങനെ ഊട്ടി, അങ്ങനെ ഓരോരോ സ്ഥലത്തു നിന്നൊക്കെ കൊണ്ടുവന്നേക്കുന്ന ഫ്ലവേഴ്സ് ആണ്. എല്ലാം ഭയങ്കര വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സാണ്. അപ്പൊ എല്ലാം ഭയങ്കര രസമാണ്. നമുക്ക് നേരെ അകത്തോട്ടേക്ക് കയറി പോകാം കേട്ടോ. എന്നിട്ട് ഞാൻ വഴിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാവേ, വായോ.
അപ്പം നമ്മൾ ഇതിൻ്റെ ആ ഒരു കവാടത്തിലോട്ട് കയറുന്നൊരു എൻട്രി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന് മുന്നേ പുറത്തുനിന്ന് തന്നെ നമ്മൾ ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാമായിരുന്നു. അപ്പോൾ ടിക്കറ്റ് നമ്മളിവിടെ കാണിച്ചു കഴിയുമ്പോൾ അവർ നമുക്ക് എൻട്രി ടാഗ് കയ്യിൽ കെട്ടിത്തരും. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പം flower show എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ആ ചെടി വെച്ച് തന്നെ എഴുതിയേക്കുന്നത് നമ്മുടെ ഫോണിലാണ് കേട്ടോ ക്ലിയർ ആയിട്ട് കാണുന്നത്. അത്രയും നമ്മൾ നേരെ കണ്ണിൽ നോക്കിയാൽ കാണത്തില്ല. അപ്പോൾ അവിടെ എൻട്രിയിൽ കയറുമ്പം തന്നെ അവർ ആനയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് തടി കൊണ്ടുള്ളത്. പിന്നെ അതിൻ്റെ ചുറ്റും നിൽക്കുന്ന റോസപ്പൂ കണ്ടാൽ എൻ്റെ പൊന്നു പിള്ളേരെ ഒരു രക്ഷയില്ല. റോസപ്പൂ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ ഈ മ ഇതിൻ്റെ ഒന്നും പേരൊന്നും എക്സാക്ട്ലി എന്നാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാരണം അവരവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും എല്ലായിടത്തും ബോർഡില്ല, ചിലത് സൈഡിലൊക്കെ ബോർഡുള്ളൂ. പിന്നെ നമ്മൾ ചെടി കാണുന്ന സമയത്ത് നമ്മൾ ബോർഡൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാനും ഓർക്കത്തില്ല. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ എന്തോ വില്യംസ്ന്നോ അങ്ങനെ എന്തോ സംഭവമാണ് അതിൻ്റെ പേര്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ചെടി.
അപ്പോൾ പിന്നെ നമ്മൾ കാണാത്തൊരു കളർ ചെടിയൊക്കെ ഈ ഒരു ചെടി വെട്ടി നിർത്തിയേക്കുന്നത് കണ്ടോ, ഒരു മയിലിൻ്റെ ഷേപ്പിലാണ് വെട്ടി നിർത്തിയേക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാവേ, അപ്പുറത്തുനിന്ന് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. പിന്നെ ഇതെന്ന് വെച്ചാൽ ആ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ആ റെഡ് കളറിലാണ് നിൽക്കുന്നത്. ആ ഞാൻ പറഞ്ഞ മയിലിൻ്റെ ആ ഒരു ഫ്രണ്ട് എന്നുള്ള ആ ഒരു ലുക്ക് ഇതാണ്. അപ്പം പുള്ളിക്കാരിയെ നല്ല സെറ്റപ്പായിട്ട് വെട്ടി നിർത്തിയേക്കാണ്. അത് കാണാൻ അടിപൊളിയായിരുന്നു. അതുപോലെ ഇത് മാത്രമല്ല കേട്ടോ, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
ഇതുപോലെ ഇവരിവിടെ ആനയുടെ ഷേപ്പില്, പിന്നെ ഒരു ഗേളിന്റെ ഷേപ്പില്, പിന്നെ മയില്, ആമ, പിന്നെന്താ ബട്ടർഫ്ലൈ, അങ്ങനെ കൊറേ ഷേപ്പില് പൂ വെച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി ആ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പം നമ്മൾ തൊട്ടടുത്തുള്ളൊരു ചെറിയ മരച്ചോട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഈ പൂവൊക്കെ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും, കൂടുതൽ പേര് നമുക്കറിയത്തില്ലാത്തൊന്നുമല്ലല്ലോ, വീട്ടിലൊക്കെ നമ്മൾ വളർത്തുന്ന കൂട്ടാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് പിടി കിട്ടുന്നില്ല കേട്ടോ.
എല്ലായിടത്തും ക്യാമറ ഉണ്ട് കേട്ടോ. പൂവൊന്നും അടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇവിടെ വാങ്ങിച്ചോണ്ട് പോകാൻ തോന്നുന്നു, കുറെ പേര് വാങ്ങിച്ചോണ്ട് പോകുന്നു.
பூங்காவினை சுற்றி வரும் பாதை அம்பு குறியிட்டு காண்பிக்கப்பட்டுள்ளது. அருகில் உள்ளது.
ഇപ്പം എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങോട്ടാ പോകണ്ടെന്നൊക്കെ ആരോ കാണിച്ചിട്ടുണ്ട് ആ വഴിയൊക്കെ പോകാൻ.
ഇവിടെ ഇവര് നനച്ചു കൊടുത്തോണ്ടിരിക്കുവാണേ.
அனுமதிக்க வேண்டாம்.
എല്ലാ ചെടിയും ഇവര് അപ്പപ്പം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം മേളിൽ വീണോണ്ടിരിക്ക. നോക്ക് എന്തോരം റോസപ്പൂവാ നോക്ക്. എല്ലാ കളറും ഉണ്ട് കേട്ടോ. So beautiful.
അപ്പോൾ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവം ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ആ ഓപ്പോസിറ്റ് കാണുന്ന അങ്ങോട്ടേക്ക് നേരെ സൂക്ഷിച്ച് നോക്കിക്കോ. അപ്പോൾ അവിടെ നമുക്ക് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് അവർ ആ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് അവിടെ പോയി ഒന്ന് ഫോട്ടോ എടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു സെറ്റപ്പ് എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കൊതിച്ചാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഓരോരോ കള്ളി കള്ളിയായിട്ട് തിരിച്ച് അവർ ചെടി വെച്ചേക്കുക. അപ്പം അതും ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതിലിപ്പം എന്താ കാണാനുള്ള ആ ഒരു ഭംഗിയാണ് നമുക്ക് എപ്പോഴും പറയാം. പിന്നെ അവിടെ ഒരു മരത്തടി കിട്ടിയപ്പോൾ ഞാൻ അത്തടിയിൽ നിന്നും ഒരു ഫോട്ടോ എടുത്തു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി കാണണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുന്നില്ലാത്തവർ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം അതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാൻ പറ്റുന്ന. പിന്നെ ഈ ചെടികളൊക്കെ നമ്മൾ ഏറെക്കുറെ കണ്ടിട്ടുള്ളത് തന്നെ. പിന്നെ എന്താ വെച്ചാൽ കുറേ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരേ ചെടികൾ കുറച്ചധികം കണ്ടതായിട്ട് ഫീൽ ചെയ്തു. അത് എങ്കിലും നമ്മൾ പറയുന്ന ആ ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം പൂക്കളുണ്ട്. പിന്നെ ഇത്രയും സംഭവങ്ങൾ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള പൂക്കൾ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാലും ഭയങ്കര രസമായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്താ ഒരു ആർച്ചൊക്കെ ഇങ്ങോട്ടേക്ക് നടന്നു വന്നപ്പം ഈ ഒരു ചേച്ചിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് ഫോട്ടോസ്. അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പം അങ്ങനെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിലും ഭയങ്കര വ്യൂ ആണ് കേട്ടോ. പിന്നെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. പിന്നെ ഈ വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ള
അപ്പൊ നമ്മള് ബട്ടർഫ്ലൈയും ഗേളിന്റെ അതും കഴിഞ്ഞ് അടുത്ത് നമ്മള് മഗ്ഗിന്റെ സ്ഥലത്ത് വന്നു. നോക്ക്, മഗ്ഗിനകത്തുനിന്ന് വെള്ളം വീഴുന്നതിന് പകരം ഇവിടെ ഫ്ലവർ ആണ് കേട്ടോ ഇങ്ങനെ താഴേക്ക് വീഴുന്നത്. അപ്പൊ ആ സംഭവമാണ് നമ്മള് കാണുന്നത് ഇപ്പൊ. ഇവരെല്ലാത്തിനും ഭയങ്കരമായിട്ട് എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ വാടിയോ ഉണങ്ങിയോ അങ്ങനെ നിൽക്കുന്നില്ല. ഇവരെല്ലായിടത്തും വെള്ളം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തോണ്ടിരിക്കുക. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു സംഭവം. ഇനി നമുക്ക് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് നടക്കാം കേട്ടോ. ഇത് കുറെ ഏരിയയിലുണ്ട്. പന്ത്രണ്ട് ലക്ഷം പൂവെന്ന് പറയുമ്പോൾ
അപ്പം അതിൻ്റെ ആ ഒരു ഭംഗിയിലിങ്ങനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നനച്ചു കൊടുത്തൊക്കെ പറ്റത്തുള്ളൂ. അപ്പം അതിനും ഗവൺമെൻറ് ഇഷ്ടം പോലെ പണിക്കാരെ വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. പിന്നെ എല്ലാ മരത്തിലും ലൈറ്റ് തൂക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ഒരു ഭംഗി കാണണമെങ്കിൽ നമ്മൾ രാത്രി തന്നെ വരണം. അത് നമുക്ക് തൽക്കാലം മിസ്സായി. പക്ഷെ നമുക്ക് പകല് വരാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. അത് തന്നെ നമ്മൾ ഭയങ്കര റിസ്ക് എടുത്താ വന്നേക്കുന്നത്. അപ്പൊ നമുക്കിനി അപ്പുറത്തോട്ടേക്ക് അപ്പുറത്തോട്ടേക്ക് നടക്കാം. വാ. പിന്നെ ഇവിടെ എന്താ റെസ്റ്റ് റൂം ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ നിൽക്കുന്നതിന്റെ ഒരു ഓപ്പോസിറ്റ് തന്നെയാ റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനും സ്നാക്സ് വാങ്ങിക്കാനും ഉള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതൊക്കെ അപ്പുറത്തോട്ട് പോകുമ്പോ കാണിക്കാം കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്നാ അഡൽട്സിന് ഫീസ് വരുന്ന നൂറ്റമ്പത് രൂപയാ. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ. കൊച്ചു കൊച്ചുങ്ങൾക്കാണെങ്കിൽ സെവന്റി ഫൈവ് റുപ്പീസ്. ആ പിന്നെ മുമ്പേ പറഞ്ഞില്ലേ, രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ഏഴര വരെ ടിക്കറ്റ് ഉള്ളൂ. എട്ടര ഒക്കെ ആകുമ്പോൾ ഇത് ക്ലോസ് ആവും. അങ്ങനെയാ ഉള്ളത്. പിന്നെ പാർക്കിംഗ് ഒക്കെ നമുക്ക് ഫ്രീ ആണ് കേട്ടോ.
അപ്പം നമ്മളിപ്പം എന്താ മഗ്ഗും കഴിഞ്ഞ് അരയന്നങ്ങളും കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ കാറിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അവര് എങ്ങനെയല്ലേ ഈ ചെടി ഇങ്ങനെ ഇത്ര ഭംഗിയായിട്ട് അത്ര സെറ്റ് ചെയ്ത് വെക്കുന്നത് എനിക്കറിയാൻ മേലാത്ത എത്ര എത്ര ദിവസം എഫേർട്ടായിരിക്കും. അപ്പൊ നേരെ വാ, നമുക്ക് കാറിനെ കാണാം കേട്ടോ. അപ്പം ഇവിടുന്ന് നോക്കുമ്പം കാറും ഫ്രണ്ടിൽ ചെല്ലുമ്പം ജീപ്പ് വാന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു വണ്ടിയായിരുന്നു അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും അതിനകത്ത് വരെ പൂവും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര ഭംഗിയിൽ ബ്യൂട്ടിഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു ഹോണും കാര്യങ്ങളും ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമേ, നല്ല രസമാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പം ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഫ്രണ്ടിലോട്ട് നമുക്ക് നടന്ന് നോക്കുമ്പം മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പം എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ സൈഡും ചുറ്റുവട്ടമൊക്കെ നിങ്ങൾ നോക്കിയാൽ ഭയങ്കര രസമായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ക്യാമറയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. നമുക്ക് ഇഷ്ടാനുസരണം ഫോട്ടോ എടുക്കാൻ പറ്റും. ആ ഫോട്ടോ ഒക്കെ ഭയങ്കര രസമായിരിക്കും ക്യാമറയിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനീ പ്രാവശ്യം ഫോണിൽ തന്നെയാണ് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തേക്കുന്നത്. അപ്പം ക്ലാരിറ്റി ഉണ്ട്, നല്ല രീതിയിലാണ് വന്നേക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ എങ്ങനെയുണ്ട് വീഡിയോ എന്നൊക്കെ. അപ്പം ഇവിടെ നമ്മൾ വെള്ളം നനയും കാര്യങ്ങളൊക്കെയാണ്. ഇത് അടുത്ത സെഷനാണ്. നമ്മുടെ കാറിനും വെള്ളം നനയ്ക്കാനായിട്ട് ചേട്ടന്മാർ വന്നു. അപ്പം ഇവിടെ അവർ വെള്ളമൊക്കെ നനച്ച് കൊടുത്തുകൊണ്ടിരിക്കുക കണ്ടോ. അതൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതെന്നാന്ന് വെച്ചാൽ ലൈവായിട്ട് അവിടെ എന്താ പറയുക, ലൈവായിട്ട് ഡാൻസ് പാട്ട് കാര്യങ്ങളൊക്കെ ഈവനിങ് ടൈമിലുണ്ട്. ഇപ്പോൾ ഇല്ല, ഇപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഈവനിങ് ആണ് കൂടുതലായിട്ടും ആളുകളുള്ളത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മൾ അടുത്ത് പോകുന്ന ആന സെക്ഷനിലേക്കാണ്.
ആന സെക്ഷൻ എന്ന് പറയുമ്പം ഈ ഒരു സൈഡിലാണ് ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോഴാണ് അതിനൊന്നും കൂടെ ഭംഗി കൂടുതൽ. അപ്പം ഞാൻ അവിടെ നിന്നും ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഞാൻ ആഡ് ചെയ്യാമോ നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് റോസ റോസ പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ഫോണിൽ ഫോട്ടോസും എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പൂവിൻ്റെ ഓരോരോ പൂവിൻ്റെ ആയിട്ട് നല്ല ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ ഇപ്പുറത്തോട്ട് സൈഡ് മാറ്റി പിടിച്ച് ഇവിടെ നിന്ന് ആക്രാന്ത പുരസ്കര ഫോട്ടോസ് എടുത്തു. പിന്നെ അടുത്ത് നമ്മൾ ആമ സെക്ഷനിലേക്ക് വന്നേക്കുക.
അപ്പൊ നമ്മൾ ആനയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമുക്ക് അടുത്തുള്ളത് നമ്മുടെ ആമയാണ്. ആമയെ ചുറ്റിപ്പറ്റി ഇവിടെ ഫുള്ള് പൂക്കളാണ് കേട്ടോ. നോക്കങ്ങോട്ട്, ഭയങ്കര രസമാ. എന്നാലും ഇവർ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തതെന്നാ ഞാൻ പിന്നെയും പിന്നെയും വിചാരിക്കും. ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ, അത് തന്നെത്താനെ ഇവിടെ വളർന്നു വന്നതാന്നാ തോന്നുന്നു. പിന്നെ ഇവിടെ വേറെ ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ അവിടുന്ന് കുറെ നടന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ ഭയങ്കര രസമാണ്. ഇവിടെ ഭയങ്കര തണലും കാര്യങ്ങളൊക്കെയാണ്.
കാലത്തായിട്ട് ഇവിടെ ഇരിക്കുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പടം വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫോട്ടോസ് കൊടുത്താലും ഇല്ലെങ്കിൽ കയ്യിലൊക്കെ പടം വരച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർ പടം വരച്ചൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ചെടിച്ചട്ടിയിൽ, കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടിയിൽ ഒരുപാട് എന്താണ് പൂക്കളായിരുന്നു വെച്ചേക്കുന്നത്. പിന്നെ നമുക്കിവിടുന്ന് മേടിക്കുകയും ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനുണ്ട്, അവിടുന്ന് നമുക്ക് മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ ഈ ലൈൻ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കളറുള്ള പൂക്കളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ രാത്രിയിലൊക്കെ നമ്മൾ പോകാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്കെപ്പോഴും അത് തന്നെയായിരിക്കും നല്ലത്. കാരണം വെയിലടിക്കണ്ടല്ലോ. പിന്നെ അടുത്തൊരു ഹാർട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഹാർട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്ഷൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ടേക്ക് കയറി കഴിയുമ്പോഴും ഭയങ്കര രസം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നില്ലേ, അകത്ത് നോക്കുക യെല്ലോ കളർ ആ ഒരു കളറൊക്കെ. ഇപ്പം അകത്തോട്ട് കയറി കഴിയുമ്പോഴാണ് വേറെ സെറ്റപ്പ്, വേറൊരു ചെടി ഇപ്പം നമ്മൾ കാണും. അപ്പോൾ അതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു രീതിയിൽ, നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ആ കളറിലുള്ള ഒരു പൂവും കാര്യങ്ങളൊന്നും. അപ്പം ഞാനിങ്ങനെ അവിടെ ചെന്ന് ഇവരെല്ലാം ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്തം വിട്ട് കുന്തം പോലെ നിന്നിട്ട് പതുക്കെ പതുക്കെ ഞാൻ പതുങ്ങി പതുങ്ങി അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ ഈ പറഞ്ഞ ആ ബ്രൗൺ ചെടി കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്, ആ ബ്രൗൺ കളറ്. ഈ കളറ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള കമൻറ്റ് ചെയ്യട്ടോ. അത് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറായിട്ട് എനിക്കുന്നത്. റെഡല്ല, അതൊരു ബ്രൗണും അല്ല, ഒരു വേറൊരു കളറ്, ഭയങ്കര രസമുള്ള കളറ്. അപ്പം ഈ ഒരു സെയിം പാറ്റേണിലാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ആ ഒരു പാർട്ടും പോകുന്നത്. അത് കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് ചെല്ലുമ്പം അത് കുറച്ച് ചേഞ്ച് വരും. അങ്ങോട്ട് നോക്ക്. അപ്പം ഈ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ സിനിമയ്ക്കകത്ത് കാണത്തില്ലേ ഈ പാട്ട് പാട്ട് സീനിലൊക്കെ കാണുന്ന ആ ഒരു ഇതാണ് കേട്ടോ എനിക്ക് വന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാനിവിടെ തുള്ളിച്ചാടി വന്നൊരു റീലൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്നും ഇട്ടിട്ടില്ല, എഡിറ്റ് ചെയ്ത് എടുക്കണം. അപ്പം ഈ ഒരു പാട്ട് ഫുള്ള് അങ്ങനെ ഒരു വൈബാണ് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ചെടിയുടെയൊക്കെ പേരൊക്കെ അറിയാവുന്നവരുണ്ടായിരിക്കും അല്ലേ. അപ്പം ഞാനീ പറയുന്നതിൽ എന്തെങ്കിലും വെകിളിത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എനിക്ക് ചെടിയുടെ ഒന്നും പേരൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. ചിലപ്പം നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ചെടിയൊക്കെ വീട്ടിൽ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ പിടുത്തം കാണുമായിരിക്കും ചെടിയൊക്കെ കാണും. ഇത് കണ്ണാടി വെച്ച് നിൽക്കുന്ന ഞാനാണ്. വെയിലൊക്കെ താങ്ങാൻ വയ്യെങ്കിലും ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആക്രാന്തത്തിന് കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കണ്ണാടിയൊക്കെ വെച്ച് നിന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഹാർട്ടുള്ളൊരു പാതയിൽ കൂടിയാണ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മൾ ആ ഒരു ബട്ടർഫ്ലൈയുടെ ആ ഒരു വഴിയിലേക്ക് നമ്മൾ കയറുന്നത്. അപ്പം ഇവിടെ നിന്നിട്ടും ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എന്ന് പറയുന്ന കാര്യം നമ്മൾ മിസ് ചെയ്തിട്ടേ ഇല്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കരിഞ്ഞ് നമ്മൾ കുരുമുളക് പോലെയായി നമ്മൾ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം അത്ര നല്ല വെയിൽ, നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടിലാണ് അടിക്കുന്നത്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അത്യാവശ്യം എന്താ പറയുക, തിരിച്ച് നമ്മൾ പോയി വന്നു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു എഫക്റ്റ് മനസ്സിലാവുന്നത്. ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളൊന്നും ഇടാതെയാണ് പോയേക്കുന്നത്. എനിക്ക് സൺസ്ക്രീൻ എന്താണെന്ന് അറിയത്തില്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവത്തില്ല. മുഖത്ത് കുറേ കുരുവും കാര്യങ്ങളൊക്കെ വരും സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ. അതിപ്പം ഞാൻ ചൂസ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ തേരാ പാര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ബട്ടർഫ്ലൈയുടെ തൊട്ട് ഫ്രണ്ടിലെത്തിയേക്കാണ്. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചുറ്റും നോക്കുകയാണ് ആരെ. അപ്പോൾ അവിടെ മൊത്തം ഫോട്ടോ എടുക്കാൻ ആൾക്കാരും ബട്ടർഫ്ലൈയുടെ ചുറ്റും ആൾക്കാരാണ്.
എടി ഞാനോ
ഒരു ഗ്യാപ്പ് തരുന്നില്ല ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മൾ വിടുവോ? നോക്കി നിന്ന് അവിടെ പോയി കണ്ടാ കണ്ടാ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ചിത്രശലഭത്തെ പോലെ പറന്ന് നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.
അപ്പം നമ്മൾ ഏറെക്കുറെ എല്ലാം കണ്ടു കഴിഞ്ഞു.
അപ്പം
നമ്മൾ ഇറങ്ങുവാ കേട്ടോ തിരിച്ച്. ഇതിന് ഇവിടെ തന്നെ എക്സിറ്റിന്റെ ഇവിടെ തന്നെ നമുക്ക് സ്നാക്കിങ്ങും ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിക്ക് വിൽക്കുന്ന ചേച്ചി ഉണ്ട് അവിടെ. നമുക്ക് ഫുഡ് ഐറ്റംസ്, ഐസ്ക്രീം എല്ലാം കിട്ടും. ഇവിടെയാണ് മീൽ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇവിടെയാണ് മീൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്. കരിമ്പിൻ ജ്യൂസ് ഉണ്ട്. നമുക്ക് അകത്ത് കയറി ഒന്ന് നോക്കാം കേട്ടോ, ഫുഡ് ഐറ്റംസ് എന്താ കിട്ടുന്നതെന്നുള്ളത്. ഓംലേറ്റോ ബ്രെഡ് ഓംലേറ്റോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാം കേട്ടോ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ നമ്മുടെ ആപ്പിള്, മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവർ അച്ചാറിടുന്ന പോലെ കണ്ടിട്ട് വെച്ചേക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പഴയ കാലത്തെ മുട്ടായി ഐറ്റംസ്, പഞ്ചാര മുട്ടായി, ഇഞ്ചി മുട്ടായി, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇഞ്ചി മുട്ടായി ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെയുള്ള എന്താ കണസാ കുണസ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് എന്നാന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കട അതാണ് കേട്ടോ. പിന്നെ ഈ തമിഴിൽ എഴുതിയേക്കുന്നത് എന്നാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്കത് പുറത്തുനിന്ന് തന്നെ കടയുടെ ലുക്ക് കണ്ടപ്പോൾ മനസ്സിലായത് ഒരു എ സി ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പം ഭയങ്കര ചൂടെടുത്തിട്ട് ഭ്രാന്തായിട്ടുള്ള അവസ്ഥയായതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനകത്ത് കയറിയത്. എന്താണ് അതിനുശേഷം എ സിയൊക്കെ കൊണ്ട് തണുത്തിട്ടാണ് നമ്മളതിൽ നിന്ന് ഇറങ്ങുന്നത്.
അപ്പം നമ്മളെന്താ പരിപാടിയൊക്കെ കഴിഞ്ഞു ഇറങ്ങി കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുക.
കട്ട വെയിലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടുണ്ട്. ഇതാണ് സ്കൂള് കേട്ടോ. കുറെ ചെറിയ പിള്ളേർ വരുന്നു, ഭയങ്കര സൗണ്ട്. അപ്പം വീഡിയോ എന്താ, നമുക്കിവിടെ എൻട്രി ഫീസ് നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ. അപ്പൊ അതിനൊരു നഷ്ടമൊന്നുമില്ല, നല്ല രസമായിരുന്നു. അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെന്നൈ കത്രീഡൽ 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 റോഡിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഇത്. അല്ല, ആ റോഡ് തന്നെയാണ് ഉള്ളത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. പിന്നെ ഈ സംഭവം ഇരുപതാം തീയതി കൊണ്ട് കഴിയും, ഫെബ്രുവരി ഇരുപത് കൊണ്ട് കഴിയും. അതല്ലാതെ എന്താ പറയുക, നിങ്ങൾ വന്നിവിടെ കാണണമെന്നുള്ള കോൺസെപ്റ്റിലൊന്നും അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലാത്തവരെ കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഓടി വരുന്നതായിരിക്കും. എല്ലാവരും അടിച്ചു വെച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.